ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ നടി നിമിഷ സച്ചിൻ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നേരിടുകയാണ് നാല് വർഷം മുൻപ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന റാലിയിൽ പങ്കെടുത്ത് സംസാരിച്ചപ്പോൾ നിമിഷ പറഞ്ഞ പ്രസ്താവനയുടെ ചുവട് പിടിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടക്കുന്നത് ഞാനിപ്പോൾ ഒരു ബോർഡ് വായിച്ചിരുന്നു തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നതെന്ന് നമ്മൾ കൊടുക്കുമോ കൊടുക്കില്ല എന്നായിരുന്നു നിമിഷ സജയന്റെ വാക്കുകൾ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിമിഷക്കെതിരെ അധിക്ഷേപ കമന്റുകളും പരിഹാസങ്ങളും ഒക്കെ കടുത്തിരുന്നു പിന്നാലെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെ കമന്റ് ബോക്സ് പൂട്ടുകയും ചെയ്തു ഇപ്പോഴത് വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് ആ വീഡിയോ കാണാം ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം പറയുമ്പോൾ ആക്ട്രസിനെ സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നും അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പോ ഇല്ലായിരുന്നു ഇപ്പോൾ ടോൺ ഓഫ് ഇവൻസ് വന്നപ്പോൾ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നും അല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ നിമിഷ സജയന്റെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഗോകുൽ സുരേഷിന്റെ പ്രതികരണം നിമിഷയുടെ പേര് പരാമർശിക്കാതെയുള്ള ചോദ്യത്തിന് ഗോകുലം പേര് പരാമർശിക്കാതെ തന്നെയാണ് പ്രതികരിച്ചത് ആ നടി അത് പറഞ്ഞതിന് ശേഷം ഇത്രയും വർഷമായില്ലേ പറയുമ്പോൾ ഒരു സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ താൻ ജോലി ചെയ്യുന്ന അതേ മേഖലയിൽ ഒരു സീനിയർ കലാകാരനെ കുറിച്ചാണ് പറയുന്നതെന്നോ ഉള്ള ഒരു ചിന്ത അവർക്കപ്പോൾ ഇല്ലായിരുന്നു പുതിയ സാഹചര്യത്തിൽ അവർക്ക് അതൊരു തിരിച്ചടിയായി കാണാം അവരെ അങ്ങനെ വിഷമിപ്പിക്കുന്നതിലും എനിക്ക് വ്യക്തിപരമായി വിഷമമേ ഉള്ളൂ അന്ന് അവർ അത് പറഞ്ഞതിലും എനിക്ക് വ്യക്തിപരമായി വിഷമമേ ഉള്ളൂ എന്ന് ഗോകുൽ സുരേഷ് പറഞ്ഞു ഇത് കൂടാതെ ചില മാധ്യമങ്ങൾക്കെതിരെയും സോഷ്യൽ മീഡിയയ്ക്കെതിരെയും ഗൂഗിൾ പ്രതികരിച്ചു ക്യാമറ പിടിച്ച് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നവർ തന്നെയാണ് നെഗറ്റീവ് കമന്റുകളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഗൂഗിൾ സുരേഷ് പറഞ്ഞു ഏതെങ്കിലും ഒരു ചാനൽ കണ്ടന്റ് ഇടുന്നോ അതിൽ നിന്നും പല ഭാഗങ്ങളെടുത്ത് വിവിധ വീഡിയോകളാക്കി മറ്റു ചാനലുകൾ പോസ്റ്റ് ചെയ്യുന്നു എന്നിട്ട് സുരേഷ് ഗോപിയെ ചവിട്ടിക്കീറും വലിച്ചു കീറും ചീത്ത വിളിക്കും അതിനായി ഉതകുന്ന തലക്കെട്ടും നൽകിയിട്ടുണ്ടാകും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന്റെ ഒറിജിനൽ കണ്ടന്റ് നൽകിയവർ മുന്നോട്ട് വരികയോ സുരേഷ് ഗോപി പറഞ്ഞ കാര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല ഇത്തരത്തിലുള്ള നട്ടലില്ലായ്മ പല മാധ്യമങ്ങൾക്കും ഉണ്ടെന്ന് വ്യക്തമായ ബോധ്യമുണ്ടെന്ന് ഗൂഗിൾ പറയുന്നു സുരേഷ് ഗോപിയെ തെറിവിളിക്കാൻ സോഷ്യൽ മീഡിയയും മുന്നിലായിരുന്നു നല്ലത് പറയാനും പിന്തുണയ്ക്കാനും ചിലരുണ്ടായിരുന്നെങ്കിലും അവർ ചെറിയൊരു കൂട്ടം മാത്രമായി ഒതുങ്ങി സുരേഷ് ഗോപിയെ മോശം പറയാനും തെറി തെറിവിളിപ്പിക്കാനും കച്ചകട്ടി ഇറങ്ങിയവരായിരുന്നു കൂടുതലും അതൊരു പക്ഷെ അവരുടെ അജണ്ടയാകും ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ വേദനിപ്പിച്ച ചാനലുകാർ തന്നെ പിന്തുണയ്ക്കാൻ ഒരുപക്ഷെ ശ്രമിക്കാം മാധ്യമങ്ങൾ ഒരാളെ താറടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും അങ്ങനെ അടിച്ചമർത്തി കൊല്ലാൻ ശ്രമിച്ചതിനെ അതിജീവിച്ച് അയാൾ വിജയിച്ചു വന്നാൽ ഈ വേദനിപ്പിച്ചവർ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നത് വാസ്തവം വ്യാജമായ യാഥാർത്ഥ്യത്തിലാണ് നാം ജീവിക്കുന്നതെന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു